ഫാമിംഗ് കോർപ്പറേഷന്റെ കശുമാവ് തോട്ടമാണിത്. ഫാമിംഗ് കോർപ്പറേഷൻ ഇവിടെ മാങ്കോട് ഏരിയ പ്രദേശത്ത് കശുമാവ് കൃഷി ചെയ്യുന്നതിന്റെ തോട്ടമാണിത്. കശുമാങ്ങ പിടിച്ചിട്ടുണ്ട്, നല്ല പൂപ്പലായിട്ടുണ്ട്, മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഇവിടെ കാവലിന് ആളുണ്ട്. ഇത് കോൺട്രാക്റ്റ് ബേസിലാണ് വെച്ചിരിക്കുന്നത്. ഇത് സൂക്ഷിപ്പുകാരുണ്ട്, അവരിത് വന്ന് നോക്കും, ഇതിന്റെ വിളവെടുക്കും. മഴ സീസൺ വരുന്നതിന് മുമ്പ് തന്നെ കശുമാവ് കൃഷി അവസാനിക്കും. നല്ല മാങ്ങാണ്, കശുമാവാണ്. ധാരാളം മാങ്ങ കശുമാവ് പിടിച്ചിട്ടുണ്ട്. നല്ലത് കശുമാവ് പിടിച്ച് കിടക്കുന്നതാണ്, കശുമാങ്ങാണിത്. ഇനി ഇത് പഴമാവും, പഴമായി ആയി പഴുക്കും. അപ്പോഴത്തേക്കും കശുമാവ് പാകമാകും. കണ്ട, ഇത് കശുമാങ്ങയാണ്, ഇത് പാകമാകും. നല്ല ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ പോലെ നല്ല പ്രദേശം, വളരെ വൃത്തിയുള്ള പ്രദേശം, മാങ്കോട് പ്രദേശമാണിത്. ഫാമിംഗ് കോർപ്പറേഷന്റെ വക കശുമാവ് തോട്ടമാണ്. തരക്കേടില്ല, നല്ല വിളവുള്ള ഇതാണ്. ഇതിൽ പഴവും ഉണ്ട്, പഴം പിടിച്ചിട്ടുണ്ട് ചില ഭാഗത്തൊക്കെ. ഇത് പഴമാണ്, ഇതിന്റെ അണ്ടി എടുത്തിട്ടുണ്ട്. കശുമാവിന്റെ അണ്ടിയാണത്. ആ അണ്ടി ഇതിൽ നിന്നും ഇറുത്തെടുക്കും, എന്നിട്ടത് പിന്നെ തൂക്കി വിൽക്കും. ഉണങ്ങിയ നല്ല പാകമായ അണ്ടി. ഇത് പഴമാണ്. അപ്പം തരക്കേടില്ല, നല്ല വൃത്തിയുള്ള പ്രദേശമാണിത്. കംപ്ലീറ്റ് കശുമാവ, കശുമാങ്ങ പിടിച്ച് കിടക്കുന്നു. പറങ്കാവെന്ന് പറയും, പറങ്കിമാവെന്ന് പറയും, പറങ്ങാണ്ടി എന്ന് പറയും. ഓരോ പ്രദേശത്ത് ഓരോ പേരാണ് ഇതിനിട്ടിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള പ്രദേശം, നല്ല സൂക്ഷിച്ച് ഈ കശുമാവിന്റെ ചുവട്ടിലെ കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് നല്ല സൂക്ഷ്മമായിട്ടാണ് നടത്തുന്നത്. ഇത് ആളുകൾ വന്ന് കട്ടുപറിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി കാവൽക്കാരുണ്ട്. രാവും പകലും ഇതിൽ കാവൽക്കാർ ഏറ്റിട്ടുണ്ട്. അവർ വന്ന് കാവൽ കിടക്കുന്നതാണ്.